സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരിന് കിരീടം. അവസാന നിമിഷം വരെ നീണ്ട വാശിയേറിയ പോരാട്ടത്തിൽ കോഴിക്കോടിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് കണ്ണൂർ കിരീടം സ്വന്തമാക്കിയത്. ഇത് നാലാം തവണയാണ് കണ്ണൂർ സ്കൂൾ കിരീടം കലോത്സവത്തിൽ മുത്തമിടുന്നത്. കലോത്സവം തുടങ്ങിയത് മുതൽ കണ്ണൂരായിരുന്നു ഒന്നാം സ്ഥാനത്ത്. കണ്ണൂരിന് 952 പോയിന്റ് നേടിയപ്പോൾ കോഴിക്കോടിന് 949 പോയിന്റാണ് ലഭിച്ചത്. 23 വർഷത്തിനു ശേഷമാണ് കണ്ണൂർ കിരീടം സ്വന്തമാക്കുന്നത്. 117.5 പവൻ വരുന്ന സ്വർണ്ണക്കപ്പിന് വിജയികൾ ലഭിക്കും. മൂന്നാം സ്ഥാനത്തെത്തിയ പാലക്കാടിന് 938 പോയിന്റ് ലഭിച്ചു. കലോത്സവത്തിന്റെ സമാപന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നടൻ മമ്മൂട്ടിയാണ് മുഖ്യാതിഥി. തൃശൂരിന് 925 പോയിന്റും മലപ്പുറത്തിന് 913 പോയിന്റും കൊല്ലത്തിന് 910 പോയിന്റും എറണാകുളത്തിന് 899 പോയിന്റും തിരുവനന്തപുരത്തിന് 870 പോയിന്റും ആലപ്പുഴയ്ക്ക് 852 പോയിന്റും കാസർഗോഡിന് 846 പോയിന്റും കോട്ടയത്തിന് 837 പോയിന്റും വയനാടിന് 818 പോയിന്റും പത്തനംതിട്ടയ്ക്ക് 774 പോയിന്റും ഏറ്റവും കുറവ് പോയിന്റ് ഇടുക്കിക്കുമാണുള്ളത്. 730 പോയിന്റാണ് ഇടുക്കിക്ക് സ്വന്തമായി. സ്കൂളുകളിൽ പാലക്കാട് ആലത്തൂർ BSS ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളിന് 241 പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനത്താണ്. തിരുവനന്തപുരം വഴക്കേക്കാട് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിന് 116 പോയിന്റോടുകൂടി രണ്ടാം സ്ഥാനവും നേടി. അതേസമയം അടുത്ത കലോത്സവം എവിടെയെന്നത് ഇന്ന് പ്രഖ്യാപിക്കില്ല. ഒന്നിലധികം ജില്ലകളിൽ നിന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ MLA-മാരും ഇതേ ആവശ്യവുമായി രംഗത്ത് വന്നു. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇക്കാര്യം അറിയിച്ചത്. എല്ലാം പരിഗണിച്ച ശേഷം മാത്രമേ അത് പരിഗണിക്കുകയുള്ളൂ. 2024-25 വർഷത്തെ കലോത്സവം പുതിയ ചട്ടമനുസരിച്ചായിരിക്കുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. വർഷങ്ങൾ പഴക്കമുള്ള കലോത്സവ മാനുവൽ പരിഷ്കരിക്കാനാണ് സർക്കാർ തീരുമാനം. അതിന് ഏകദേശം 7 മാസമെടുക്കും. അതിനു മുന്നോടിയായി കരട് ചട്ടം തയ്യാറാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.